സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് നിങ്ങൾ ഈ ബിസിനസ്സിനെ എങ്ങനെ സ്വീകരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ അത്തരത്തിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഈ ബിസിനസ്സിനെ ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത 1-2 വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതേപോലെയുള്ള അനുഭവങ്ങൾ മറ്റുള്ള ആളുകളായിട്ട് പങ്കുവെക്കാൻ തുടങ്ങും. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സമയം ഇത്രയും സമയം സംസാരിച്ചിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഇന്ന് ഞാൻ സംസാരിച്ചത് നിങ്ങൾ മനസ്സിനകത്ത് ടച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരിക്കൽ നിങ്ങൾ കാണുന്ന സമയത്ത് അന്ന് സൂമിൽ നിങ്ങൾ സംസാരിച്ചിരുന്ന ഞാനെടുത്ത തീരുമാനമാണ് എന്നെ ഈ ബിസിനസ്സിൽ വിജയിപ്പിച്ചെന്നുള്ളത് നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ നടത്തിയ മീറ്റിംഗ് 100% എനിക്ക് വിജയമാണ്. ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു അവസരം തന്നതിന് ഞാൻ എല്ലാ ലീഡേഴ്സിനോടും, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള അഷ്റഫ് സാർ ആവട്ടെ, അല്ലെങ്കിൽ അബ്ദുറഹിമാൻ സാർ ആവട്ടെ, എന്നെ ഇൻവൈറ്റ് ചെയ്ത ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള അബ്ദുറഹിമാൻ സാർ ആവട്ടെ, അല്ലെങ്കിൽ ഉമർ ഉസ്താദ് ആവട്ടെ. ഉമർ ഉസ്താദ് ഒരിക്കൽ എന്താ പറയാ ഒരുപാട് തവണ എന്നെ വിളിച്ചിട്ട് പിന്നെ വിളി നിർത്തിയാന്ന് തോന്നുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ഞാൻ യാത്രകളിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ സാധിക്കാതിരുന്നിട്ടുള്ളത്. സോ അത്തരത്തിൽ ഉള്ള ലീഡേഴ്സിനോട്, എല്ലാ ആളുകളോടും ഒരിക്കൽ കൂടി ഞാൻ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങളെ ടീമിനായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചതിൽ. ഒരിക്കൽ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ജീവിതത്തിൽ ശരിയായ തീരുമാനം എടുക്കുക. നിങ്ങൾ ശരിയായ തീരുമാനം എടുത്ത് വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കും. എല്ലാ ആളുകൾക്കും വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു മീറ്റിംഗിനുള്ള അവസരം തന്നതിന് ലീഡേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. Thank you so much.
Recording stopped.